I P എല്ലിൽ ഏറ്റവും തരംഗമായ ഒരു തീം സോങ്ങാണ് ചെന്നൈ സൂപ്പർ കിങ്സിനെ പെരിയ വിസിൽ അടിങ്കോ, എങ്ക ഊര് ചെന്നൈക്ക് പെരിയ വിസിൽ അടിങ്കോ, എങ്ക തലൈ ധോണിക്ക് പെരിയ വിസിൽ അടിങ്കോ എന്നത്. മില്യൺ കണക്കിന് ആളുകളാണ് ആ വീഡിയോ കണ്ടിട്ടുള്ളത്. റാഞ്ചിയിൽ നിന്നും വന്ന് ചെന്നൈയുടെ എല്ലാം എല്ലാമായി മാറിയ ആളാണ് മഹേന്ദ്ര സിംഗ് ധോണി. ധോണി തൻ്റെ ആദ്യത്തെ ടെസ്റ്റ് കളിച്ചതും ടെസ്റ്റ് കരിയറിലെ ഏറ്റവും ഉയർന്ന സ്കോർ നേടിയതും ചെന്നൈയിലാണ്. ഇന്ത്യ കണ്ട മികച്ച ക്യാപ്റ്റനും ബാറ്ററും വിക്കറ്റ് കീപ്പറും ഒക്കെയാണ് മഹേന്ദ്ര സിംഗ് ധോണിയെങ്കിലും ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ ധോണി എന്ന വികാരം അതിലും മേലെയാണ്. അതുകൊണ്ട് ചെന്നൈ സൂപ്പർ കിങ്സ് എന്ന I P L team എന്നും ഓർമ്മിക്കപ്പെടുന്നത് ധോണിയുടെ പേരിൽ തന്നെയാകും. ഇന്ത്യ ഒട്ടാകെയുള്ള ആരാധകർ ആ മഞ്ഞക്കുപ്പായക്കാരനെ ഹൃദയത്തിൽ ചേർത്തിട്ട് പതിനാറ് വർഷം തികയുകയാണ്. ലോക ഫുട്ബോളിൽ ബ്രസീലാണ് മഞ്ഞപ്പട. I S എല്ലിൽ നമ്മുടെ സ്വന്തം കേരള ബ്ലാസ്റ്റേഴ്സാണ് മഞ്ഞപ്പട. I P L എത്തുമ്പോൾ ഒരേയൊരു മഞ്ഞപ്പട ധോണിയുടെ ചെന്നൈ സൂപ്പർ കിങ്സാണ്. ചെന്നൈ സൂപ്പർ കിങ്സിന് വേണ്ടി മഹേന്ദ്ര സിംഗ് ധോണി പതിനാറ് വർഷം കൊണ്ട് അഞ്ച് കിരീടങ്ങളാണ് നേടിക്കൊടുത്തത്. രണ്ടായിരത്തി പത്ത്, പതിനൊന്ന്, പതിനെട്ട്, രണ്ടായിരത്തി ഇരുപത്തൊന്ന്, ഇരുപത്തിമൂന്ന് എന്നീ വർഷങ്ങളിലാണ് ധോണി ചെന്നൈക്ക് വേണ്ടി കിരീടം നേടിയത്. ചെന്നൈക്ക് വേണ്ടി ധോണി കഴിഞ്ഞ സീസൺ വരെ ഇരുന്നൂറ്റി പതിനാല് ഇന്നിങ്സുകളാണ് കളിച്ചത്. അതിൽ നിന്ന് നാലായിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴ് റൺസും നേടിയിട്ടുണ്ട്. മുപ്പത്തെട്ട് പോയിൻറ്റ് ഏഴ് രണ്ട് എന്ന മികച്ച ആവറേജുള്ള ധോണി മധ്യനിരയിൽ നൂറ്റി മുപ്പത്തേഴ് പോയിൻറ്റ് എട്ട് എന്ന മികച്ച സ്ട്രൈക്ക് റേറ്റിലാണ് ബാറ്റ് വീശിയത്. ഇരുപത്തിമൂന്ന് ഹാഫ് സെഞ്ചുറികളും ചെന്നൈക്ക് വേണ്ടി ധോണി നേടിയിട്ടുണ്ട്. I P എല്ലിൽ ആകെ ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് സിക്സറാണ് ധോണി അടിച്ചത്. മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ബൗണ്ടറികളും ധോണിയുടെ പേരിലുണ്ട്. I P എല്ലിൽ മാത്രമല്ല ചാമ്പ്യൻസ് ട്രോഫിയിലും ധോണി തൻ്റെ കയ്യൊപ്പ് ചേർത്തിട്ടുണ്ട്. ചെന്നൈക്ക് വേണ്ടി രണ്ടായിരത്തി പത്തിലും പതിനാലിലും ധോണി ചാമ്പ്യൻസ് ട്രോഫി നേടുകയും ചെയ്തു. I P L ചരിത്രത്തിൽ തന്നെ ഏറ്റവും വിജയകരമായ ക്യാപ്റ്റൻ എന്ന ബഹുമതിയും ധോണിക്കുണ്ട്. ലോകമെമ്പാടുമുള്ള ചെന്നൈ ആരാധകർ കാത്തിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ I P L സീസണാണ്. ഈ സീസണിലും ചെന്നൈയുടെ തലയുടെ തകർപ്പൻ പ്രകടനം കാണാനാണ് ഏവരും കാത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന മത്സരത്തിൽ ഒരു ഉജ്ജ്വലമായ ക്യാച്ച് എടുത്ത് ധോണി ആരാധകരെ ഞെട്ടിച്ചിരുന്നു. നാൽപ്പത്തിരണ്ടാം വയസ്സിലും ഒരു മാറ്റവും ഇല്ലെന്ന് വ്യക്തമാക്കുന്ന ഒരു ഫുൾ ലെങ്ത് ഡൈവാണ് ധോണി നടത്തിയത്. ക്യാപ്റ്റൻസി ഒഴിഞ്ഞെങ്കിലും പുതിയ ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദിന് എല്ലാ കാര്യങ്ങളിലും ഒരു മുതിർന്ന കാരണവരെ പോലെ ധോണി അഭിപ്രായം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈ സീസണിലും തുടർച്ചയായ രണ്ട് വിജയങ്ങളുമായി ചെന്നൈ കുതിപ്പ് തുടരുകയാണ്. ആദ്യ മത്സരത്തിൽ ബാംഗ്ലൂരിനെയും പിന്നീട് ഗുജറാത്തിനെയുമാണ് അവർ തകർത്ത് വിട്ടത്. നേരത്തെ ധോണിക്കൊപ്പം അവരുടെ ചിന്നത്തല എന്ന് വിളിക്കുന്ന സുരേഷ് റെയ്ന ഉണ്ടായിരുന്നു. I P എല്ലിൽ ഏറ്റവും കൂടുതൽ തിളങ്ങിയ താരം ആരാണെന്ന് ചോദിച്ചാൽ അത് സുരേഷ് റെയ്ന തന്നെയാണ്. റെയ്ന വിരമിച്ചപ്പോൾ പുതിയ ചിന്നത്തലയായി ധോണിയുടെ എക്കാലത്തെയും വിശ്വസ്തനായ രവീന്ദ്ര ജഡേജ എത്തി. കഴിഞ്ഞ ഫൈനലിൽ ഗുജറാത്ത് ടൈറ്റൻസിന് വേണ്ടി ചെന്നൈക്കാരനായ സായി സുദർശനാണ് തിളങ്ങിയത്. മറുപടി ബാറ്റിങ്ങിൽ ചെന്നൈക്ക് വേണ്ടി വിജയ റൺസ് അടിച്ചത് ഗുജറാത്തിയായ രവീന്ദ്ര ജഡേജയായിരുന്നു. നിർണായക സമയത്ത് ആറ് പന്തിൽ പതിനഞ്ച് റൺസ് നേടിയാണ് ജഡേജ അവർക്ക് കിരീടം നേടിക്കൊടുത്തത്.
ഇത്തവണയും ഏറ്റവും പ്രതീക്ഷയുള്ള ആരാധകരുള്ള ടീം ഏതെന്ന് ചോദിച്ചാൽ ഒരൊറ്റ ഉത്തരമേയുള്ളൂ, ധോണിയുടെ ചെന്നൈ സൂപ്പർ കിങ്സ്. ക്യാപ്റ്റൻ അല്ലെങ്കിലും ചെന്നൈയുടെ തല ഇപ്പോഴും മഹേന്ദ്ര സിംഗ് ധോണി തന്നെയാണ്.